ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു മോഡൽ വാഹനവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും ഓട്ടോമാറ്റിക് ഡീസൽ വാഹനം. അപ്പോ ഇന്നത്തെ നമ്മളെ വാഹനം എന്ന് പറയുന്നത് ഒരു കിടിലൻ ക്രെറ്റ ഓട്ടോമാറ്റിക് ഡീസൽ വാഹനം, സൺറൂഫോടൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു കിടിലൻ വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന എസ് എക്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എസ് എക്സ് പ്ലസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ projector headlight, D R L, sunroof കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെലബ്രേറ്റ് എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത് നമ്മൾ വിളിച്ചോളൂ.